ഹലോ, എല്ലാവർക്കും ട്രാലവറിലേക്ക് സ്വാഗതം. ഒരു ദിവസം നമുക്ക് അവധി കിട്ടുമ്പം പെട്ടെന്നൊരു ട്രിപ്പ് പോകണമെന്ന് തോന്നിയാൽ പോയി വരാവുന്നൊരു സ്ഥലമാണ് ദാ ഇത്, എറണാകുളത്ത് പിറവത്തിനടുത്തായിട്ടുള്ള കൊച്ചരീക്കൽ. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് അറിഞ്ഞാലോ? കുഞ്ഞുങ്ങളെയും ഫാമിലിയൊക്കെ ആയിട്ട് പോയി വരാവുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് കൊച്ചരീക്കൽ കേവ്സ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് നടക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ നടക്കാനായിട്ട്. ഈ കാണുന്നതാണ് കൊച്ചരീക്കൽ കേവ്സ്. കുഞ്ഞുങ്ങളൊക്കെ കൂളായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നമുക്ക് പതുക്കെ താഴോട്ട് പോയാലോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലം പോലെ തോന്നും ഇവിടെ നിൽക്കുമ്പത്തേനും. കുളവും വലിയ മരങ്ങളും ഗുഹയും പിന്നെ കാടിൻ്റെ ഒരു പ്രതീതിയും എല്ലാം കൂടെ ചേർന്നിട്ട് ഏതെങ്കിലും നോവലിലൊക്കെ പറയുന്ന പോലെ ഒരു മാന്ത്രിക ലോകമാണെന്ന് തോന്നിപ്പിക്കും ഇവിടെ നിൽക്കുമ്പത്തേനും. കൊച്ചരീക്കൽ കേവ്സിന്റെ വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ആ ഒരു ഫീല്. അത് അവിടെ നിന്നങ്ങനെ അനുഭവിക്കണം. ഇവിടുത്തെ ഗുഹകളെ ആദിമ മനുഷ്യരുടെ താമസ സ്ഥലം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാട്ടോ. അതിന് തെളിവൊന്നുമില്ല, പക്ഷെ അവിടെ നിന്നാൽ നമുക്ക് അങ്ങനെയാണ് അനുഭവപ്പെടുക. ഇത് കണ്ടോ, ഇതൊരു അരുവിയുടെ തുടക്കമാണേ. പിന്നെ ഗുഹകളുണ്ട് ഇവിടെ. പിന്നെ എന്നാക്കെയുണ്ടെന്ന് അറിയണ്ടേ ഇവിടെ കാണാനായിട്ട്? ഈ പറഞ്ഞതുപോലെ രണ്ട് ഗുഹകളാണ് ഇവിടെയുള്ളത്. അതിലൊരു ഗുഹയിൽ നിന്നുമാണ് ഈ കുഞ്ഞരുവി പുറപ്പെടുന്നത്. നല്ല ശുദ്ധമായ വെള്ളമാണ്, നാട്ടുകാരുടെ കുടിവെള്ളം കൂടിയാണിത്. ആ ഗുഹയുടെ ഉള്ളിലേക്കൊക്കെ നമുക്ക് കയറാം. ഒരു കുഞ്ഞ് ഇടുങ്ങിയ ഗുഹയാണ്. കുട്ടികളൊക്കെ ശരിക്കും എൻജോയ് ചെയ്യും കേട്ടോ ഈ യാത്ര. ഇതാ കണ്ടില്ലേ, വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല സേഫായിട്ടൊരു അവസരം കിട്ടിയാൽ അവർ പാഴാക്കുവോ? പിന്നെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഗുഹയുടെ ഉള്ളിലേക്ക് കയറാം. അത് താണ്ടേ ഈ കാണുന്ന പോലെ ആ മരത്തിന്റെ വേരയിലൊക്കെ പിടിച്ചിട്ട് വേണം കയറാനായിട്ട്. ഒരല്പം സാഹസികതയൊക്കെ ആവാം അല്ലേ? നമുക്കൊന്ന് കയറി വന്നാലോ ആ ഗുഹയുടെ ഉള്ളിലേക്ക്? ചെങ്കൽ ഗുഹയാണ് കേട്ടോ ഇത്. ഈ നീരാളിയുടെയൊക്കെ കൈ പോലെയാണ് ഈ മരത്തിന്റെ വേരുകൾ ഗുഹയിലേക്ക് പടർന്നു പിടിച്ചിരിക്കുന്നത്. ഒരാൾക്ക് അത്യാവശ്യം നിവർന്നു നിൽക്കാൻ ഇവിടെ പറ്റും. 10-40 പേർക്കൊക്കെ നിൽക്കാനുള്ള സ്ഥലം ഈ ഗുഹയ്ക്കുള്ളിലുണ്ട്. ആദ്യത്തെ ഗുഹയുടെ ഉള്ളിലേക്ക് ഏതാണ്ട് 3 കിലോമീറ്ററോളം ദൂരമുണ്ടെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. നമുക്കതറിയത്തില്ല. ഈ ഗുഹയുടെ അറ്റത്തേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേനും ഒരു കൊട്ടാരത്തിന്റെ കിളിവാതിലിലൂടെയൊക്കെ നോക്കണ പോലെ നമുക്കൊരു മാന്ത്രിക കുളം കാണാം അവിടെ. ആ കുളത്തിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് അതിന് ചുറ്റുപാടുമുള്ള വൻ മരങ്ങളൊന്ന് കാണണം. ആകാശം മുട്ടി നിൽക്കുന്ന ഈ മരത്തിന്റെ പേര് ചീനി എന്നാണ്.
എന്നാ വലിയ മരങ്ങളാല്ലേ! ഇതുപോലെ കുറേ മുത്തശ്ശി മരങ്ങളുണ്ട് കേട്ടോ ഈ ഗുഹകൾക്ക് ചുറ്റുമായിട്ട്. അതിൻ്റെ വേരിനകത്ത് ഒരാൾ കയറി നിൽക്കുന്ന കണ്ടോ? ഒരാൾ നിന്നാലൊന്നും കാണൂല, അത്രയും വീതിയുള്ള വേരുകളാണ് ഈ മരത്തിന്. ഈ മരത്തിൻ്റെ ഇടയിലുള്ള ഒളിച്ചുകളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ നമ്മുടെ മാന്ത്രിക കുളത്തിലേക്ക് അങ്ങോട്ട് ചെല്ലാം. ആ മുകളിലത്തെ ഉറവയിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ ഈ കുളത്തിൽ വന്ന് നിറയുന്നത്. ഇപ്പൊ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല വെള്ളമുള്ള സമയത്ത് ഇവിടെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. കുറച്ചും കൂടി രസമാണ്. ആഴമൊന്നുമില്ല, സേഫാണ്. പക്ഷേ ഈ കുളത്തിനകത്ത് നിറച്ച് പാറക്കൂട്ടങ്ങളുള്ളത് കൊണ്ട് കുളിക്കാൻ ഇറങ്ങുമ്പം സൂക്ഷിക്കുക. വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഒരു കുഞ്ഞു കുളിയൊക്കെ ഇവിടെ പാസ്സാക്കാം. കുറച്ച് നേരം ആ പ്രകൃതിയുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് ആ കുളത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ അങ്ങനെ ഇരിക്കാം. ഒരു കുന്നിൻ്റെ മുകളിലായിട്ട് ദാണ്ടെ ഈ കാണുന്ന പോലെയാണ് കൊച്ചരീക്കൽ കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് തിരിച്ചു പോന്നാലും നമ്മുടെ മനസ്സിൽ ആ ഒരു കുളത്തിൻ്റെ കാഴ്ചയായിരിക്കും കേട്ടോ. മന്ത്രോച്ചാരണങ്ങളും മണിയുടെ മുഴക്കമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ആ സ്ഥലം നമുക്ക് സമ്മാനിക്കുന്ന അനുഭവം അങ്ങനെയാണ്.